ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടി മാറ്റി റെഡിയായി വന്നു കണ്ടോ മോനുവിൻ്റെ. അപ്പോൾ ഫോട്ടോ എടുക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. ഏ അന്നെ കാണില്ലതെന്തൊക്കെ കറുപ്പായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കാണണ്ടേ? ഏ മതിയോ? അമ്മൂന്റെ ഹസ്ബൻഡ് നിഷാദ്. ഇനി തിരിച്ചു നിങ്ങളെന്നെ പോയിട്ടില്ല. ഞങ്ങളെന്തിനിപ്പൊ തന്നെ മാറ്റി റെഡിയായി നിക്കണേ?
വിജയനുണ്ട് അവിടെ. മോനിനവിടെ കൊണ്ടാക്കി ഫോട്ടോ എടുക്കാൻ വേണ്ടി.
അതെന്താ അതിനെ കൊണ്ടാകാത്തേ?
എടുക്കാൻ വേണ്ടി വന്ന.
ഏ ഉം. എന്ത് ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോ
നല്ല നിങ്ങൾ നിൽക്കും, മറ്റേ നല്ല മോളല്ല. നല്ല നിർക്കണേനെ ഫസ്റ്റ് എടുക്കാം.
നിയമോള് ഈശലും ഒരുപോലത്തെ ഡ്രസ്സുകൾ. ഇങ്ങോട്ടൊക്കെ എന്താ പോ ചഞ്ചല് ഇങ്ങോട്ടൊക്കെ കുഞ്ഞി ചഞ്ചല്. നിയമോള് ഈശലും
സിയ മൂക്ക് തൊണ്ടാരക്കും.
ഇനി സിയമോള്.
എടി സിയ മോളെ നിർത്താടി.
സാന എവിടെ? സാന ഇങ്ങോട്ടേക്ക്. ഇത് സാന. അപ്പൊ ഇതാ പെണ്ണിനും ചെക്കനും പോവാനുള്ള വണ്ടി ഇവിടെ വന്ന് തിരിച്ചു പോയത്. ഇനി എന്താ പോ തിരുവാങ്കുന്നുള്ള ഓഡിറ്റോറിയം. എടി എന്താ ഓഡിറ്റോറിയത്തിന്റെ പേരെന്താണ്? പേർക്കറിയില്ല. ഏ ആ ടി പി ഓഡിറ്റോറിയം പേരെന്താ? സി പി അല്ല, ടി എച്ചിട്ട് എന്തോ ആണ്. എന്തായാലും പേരറിയില്ല. ഉം. അപ്പൊ ഞങ്ങൾ പോവാൻ വേണ്ടിട്ട് അപ്പൊ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ വിചാരിച്ചിട്ട് വിചാരിച്ചിട്ട് ഞങ്ങൾ അടുത്തുള്ള പെരേക്ക് വന്നിക്കാണ്. ഇനി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഇഷ്ടായ കമന്റ് ചെയ്യാം. മൂന്നാളും ഒരേപോലത്തെ എടുത്തേക്കാണ്.
എന്ത്?
നല്ലോ സൂമി, ഇനിയും സൂമി, അതിന് സൂമിങ് പവർ ഉണ്ട്.
ഇത്ര മതി. ശരി, ഇതാണ് അമ്മൂൻ്റെറ്റും വീട്. ഇത് ഞങ്ങളുടെ വീടും. ഇന്നലെ രാത്രി ഞാൻ കാണിച്ചു തന്നപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എത്ര അടുത്താണ് ഞങ്ങളുടെ വീട്.
ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ മാറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോനുവിൻ്റെ കല്യാണം എന്ന് പറഞ്ഞിട്ട് കുറേ കാലം ഇതിന് ഒരുങ്ങൽ തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ടായിരുന്നു.
ഞങ്ങൾ
ഫോട്ടോ എടുത്തും കൊണ്ട് ഇരുന്നപ്പോഴാണ് ഓല് പെണ്ണിനെയും കൊണ്ടൊക്കെ പോണത് കേട്ടോ. അപ്പം ഇനി അവർ പോയി കുറച്ച് കഴിഞ്ഞിട്ട് അവിടേക്ക് എത്തിയാൽ മതിയെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താട്ടി ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ മാളിക്കുന്നത്തെ വീട്ടിൽ തന്നെ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ. അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
പോന്നത്.
പിന്നെ എല്ലാവരും പാടെ ആ ഒരു വണ്ടിയിൽ കൊള്ളാത്തത് കൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർ അതിൽ പോന്നു. പിന്നെ ഞങ്ങളൊക്കെ ഓട്ടോ എടുത്തിട്ട് അങ്ങനെ പോന്നു. ഞങ്ങൾ വന്നപ്പോൾ ദാ പെണ്ണിന് ചെക്കന് സ്റ്റേജിക്ക് കൊണ്ടുപോകണ ആ ഒരു എൻട്രി ആയിരുന്നു. അതൊക്കെ കണ്ടു നിന്നിട്ട് പിന്നെ ഞങ്ങളിതാ വന്ന് welcome drink ഒക്കെ കുടിച്ചിട്ടുണ്ട്. പൈനാപ്പിൾ ജ്യൂസുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക മുന്തിരി ജ്യൂസും ഉണ്ടായിരുന്നു. ഇശല് തന്നെ വീഡിയോ എടുക്കുമെന്നും പറഞ്ഞിട്ട് ഈ ജ്യൂസ് കുടിക്കണ പോലെ കാട്ടണുള്ളൂ കേട്ടോ, കുടിക്കണമെന്നില്ല ആള്.
നന്നായി അങ്ങനെ പോവും. ഇതിക്ക് നോക്ക് സിയ മോളെ, സിയ നിയ മോളെ.
ഞങ്ങൾ കല്യാണത്തിന് വന്നു.
കല്യാണത്തിന് വന്നിട്ട് ഇതാ ചഞ്ചല്, ഇങ്ങോട്ട് നോക്ക്. കൈ മാറ്റി. ആ അതാ വരുന്നു.
ചെക്കനെയും പെണ്ണിനെ സ്റ്റേജിൽ കൊണ്ടുവരണീൻ്റെ ആ ഒരു ഇടയിൽ കൂടെ വന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നിട്ടുണ്ട്. അവർ പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സ്റ്റേജിലേക്ക് വരുന്നുള്ളൂല്ലോ. പിന്നെ ഇതെല്ലാവരും ഡ്രസ് കോഡും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ബ്ലാക്കും മെറൂണൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ സ്റ്റേജും ഡെക്കറേഷനും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പെണ്ണിന് ചെക്കൻ്റെയും ഡ്രസ്സും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരമൊക്കെ ഞങ്ങൾ ചെക്കനെയും പെണ്ണിനെയൊക്കെ കണ്ട് സ്റ്റേജിലേക്ക് നോക്കി ഇങ്ങനെ ഇരുന്നിട്ടോ. അപ്പോഴാണ് ഫുഡ് കഴിക്കണോടത്ത് തിരക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കിന് ആ ഒരു സെക്ഷൻ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ അതിൻ്റെ അപ്പുറത്ത് ഇറങ്ങിയപ്പോൾ അവിടെ ഐസ്ക്രീമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ ഫുഡ് കഴിക്കണതിൻ്റെ മുന്നേ ഒരു ഐസ്ക്രീം അങ്ങോട്ട് വാങ്ങി. ഫുഡ് കഴിക്കണതിൻ്റെ മുമ്പ് ആദ്യം മധുരം കിടക്കട്ടെ, അല്ല പിന്നെ വാങ്ങാനൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
കഴിച്ചു.
മക്കൾ തൊയിലം കരുതിയിട്ട് അങ്ങനെ പോയി വാങ്ങിയതാണ്. ഇനി ചിലപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് വരുമ്പോക്ക് അവിടെ ചിലപ്പോൾ തിരക്കായാലോ, അപ്പോൾ പിന്നെ അങ്ങനെ പോയി വാങ്ങിയത്.
ഏതായാലും
ഏതായാലും ഞങ്ങൾ അവിടെ തന്നെ നോക്കി നിൽക്കുകയാണല്ലോ. അങ്ങനെ എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനുള്ള സീറ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തർ എണീക്കുമ്പോൾ അങ്ങനെ ബാക്കിൽ പോയി നിന്നിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഓരോരുത്തർ എണീറ്റപ്പോൾ അങ്ങനെ മക്കളെയും ഒക്കെ ഞങ്ങൾ ആദ്യം ഇരുത്തിയിട്ടുണ്ട്. പിന്നെ എന്താ ഞങ്ങൾ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു.
ഫുഡ് എന്ന് പറഞ്ഞാൽ
ബീഫ് മന്തി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചത്, വെള്ളപ്പം, പൊറാട്ട, അങ്ങനെയൊക്കെ ചിക്കൻ കറി, പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം നിന്നിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഒപ്പന ഡാൻസും അതുപോലെ പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും കാണാൻ ഞങ്ങൾ നിന്നിട്ടില്ല. അനിയത്തിയുടെ ചെറിയ മോൾക്ക് സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട്.
അങ്ങനെ ഞങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞതാ എന്താ ഞങ്ങൾ മാളിക്കുന്നത്തെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുട്ടികളെ കൊണ്ടൊന്നും അധികം നേരം നിൽക്കാൻ പറ്റില്ല കേട്ടോ. എന്തായാലും കുറേ നേരമൊക്കെ നിന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പോന്നു. പിന്നെ ഇനി ഇന്ന് മാളികുന്നത്തെ വീട്ടിൽ തന്നെ. ഇനി നാളെ ഉള്ളൂ തിരിച്ച് പോവാ കോടാപാടത്തേക്ക്. ഇനി സ്കൂൾക്ക് മക്കൾക്ക് ഇവിടെ നിന്നും പോവാ. അപ്പോൾ സ്കൂളിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് പോന്നിക്കാണ്. ഇനി നാളെ ഉള്ളു പോവാ. മഴ ഉണ്ട്, ചെറുതായിട്ട് മഴ ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ചാറി കൊണ്ടുവന്നു. ഓവറായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല എന്താ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.